ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് സമഗ്ര കവറേജ് ഉറപ്പുവരുത്താൻ ടീം 24 സജ്ജമായി എന്നുള്ള കാര്യമാണ്. ഏതാണ്ട് 80 പേരടങ്ങുന്ന ഒരു സംഘമാണ് തലസ്ഥാനത്ത് എത്തിയിട്ടുള്ളത്. ഈ കലോത്സവ മാമാങ്കത്തിൻ്റെ ഓരോ ദൃശ്യവും നഷ്ടപ്പെട്ടു പോകാത്ത പ്രേക്ഷകർക്ക് ഒപ്പിയെടുത്ത നിങ്ങളുടെ സ്വീകരണ മുറികളിൽ, നിങ്ങളുടെ മൊബൈൽ ഫോണിൽ, മറ്റ് പ്ലാറ്റ്ഫോമുകളിൽ എത്തിക്കുകയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ദൗത്യം. ആ ദൗത്യത്തിൻ്റെ സാധ്യതകൾ നാളെ മുതൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ കാലത്തൊക്കെ ടെലി ട്രാൻസ്പോർട്ടിംഗ് സാങ്കേതിക സാധ്യതയിലൂടെ ഈ കലോത്സവം നടക്കുന്ന വേദികളിൽ നിന്ന് പ്രതിഭകളെ അവരുടെ പ്രകടനങ്ങളുമായി അതോടെ ഒപ്പിയെടുത്ത് സ്റ്റുഡിയോയിലേക്ക് കൊണ്ടുവരുന്ന നൂതന സാങ്കേതികവിദ്യ നമ്മൾ പരീക്ഷിച്ചു. 2-3 വർഷങ്ങളായി നടക്കുന്നു. ഈ ടെലി ട്രാൻസ്പോർട്ടിംഗ് സാങ്കേതിക സാധ്യത അനന്തപുരിയിൽ നമ്മൾ പരീക്ഷിക്കും. ഒരുപാട് പ്രതിഭകളുടെ പ്രതിഭാ പ്രകടനങ്ങൾ നമ്മൾ ഫ്ലോറിലേക്ക് കൊണ്ടുവരും. 24 അതിസുന്ദരമായ ലാവണ്യത്തോടെയുള്ള ഒരു കലോത്സവ കാഴ്ച പ്രേക്ഷകർക്കായി നാളെ മുതൽ ഒരുങ്ങുകയാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ ടീം അവിടെ സജ്ജമായി കഴിഞ്ഞു. കലോത്സവ നഗരിയിൽ നമ്മുടെ 24-ൻ്റെ ടീം നമുക്കൊപ്പം ചേരുകയാണ്. ഹായ് my team, prime ടൈമിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നാളെ മുതൽ നമുക്ക് കുറച്ച് പൊളിക്കാനുണ്ട്.
Hi SKN, hi.
Hi hi SK, hi SK, good evening.
അപ്പോൾ Prajin C Kannan, എന്തൊക്കെയാണ് പറയൂ പ്രജിൻ. പ്രജിൻ്റെ ലീഡർഷിപ്പിൽ കുറേ അധികം ആൾക്കാരെ ഞാൻ കാണുന്നു. രാവിലെ കുറച്ച് ആൾക്കാരെ നമ്മൾ കാണുകയും ചെയ്തു മോർണിംഗ് ഷോയിൽ.
നമ്മൾ ഓരോരുത്തരും ലീഡേഴ്സാണ്.
അതെനിക്കറിയാം. എന്നാലും തൽക്കാലം പ്രജിനെ ലീഡർഷിപ്പ് ഏറ്റെടുത്തു, ആരും ഒന്നും പറയാൻ പോകുന്നില്ല.
അതെ SKN, തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ലീഡേഴ്സാണ്. അതെ, അതുകൊണ്ട് Okay okay, thank you SKN. അപ്പോ സംസ്ഥാന തലസ്ഥാനം നാളെ തൊട്ട് സകല കലകളുടെ തലസ്ഥാനമായി മാറുന്ന കാഴ്ച നമ്മൾ കാണാൻ പോവുകയാണ്.
മാത്രമല്ല നമ്മുടെ അലക്സ് റാം മോഹനെ കുറച്ച് ദിവസങ്ങളായി കാണാനില്ല എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അലക്സിനെയും കണ്ടു, സന്തോഷം.
ഇന്നൊട്ട് കണ്ടു തുടങ്ങുകയാണ് SKN,
അതെ,
ഉണ്ട് സ്കാൻ, ഇന്ന് മുതൽ സജീവമായ രംഗത്തുണ്ട്.
ഇന്നൊട്ട് കണ്ടു തുടങ്ങാൻ പോവുകയാണ്.
നന്നായി നന്നായി. വർദ്ധിത വീര്യം വന്നല്ലോ അല്ലേ?
അപ്പൊ എന്തായാലും സകല കലകളുടെ തലസ്ഥാനമായി നമ്മുടെ തിരുവനന്തപുരം മാറുന്നു.
ആ.
ആ രീതിയിൽ വർദ്ധിത വീര്യത്തിലാണ് അലക്സും നമ്മളെല്ലാവരും SKN.
തീർച്ചയായും.
അപ്പോൾ സമഗ്ര കവറേജ് ഉറപ്പാക്കാൻ നമ്മൾ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. 25 വേദികളാകെയുണ്ട്. അതിൽ 24 വേദികളിലും പരിപാടികളുണ്ട്. അവിടെ നിന്നുള്ള തത്സമയ കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള എല്ലാ വിപുലമായ ഒരുക്കങ്ങളും നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇവിടെ എത്തുന്ന വിവിധ പ്രതിഭകൾ അവരുടെ പെർഫോമൻസുകൾ സെപ്പറേറ്റ്, അതായത് നമ്മുടെ TTS നേരത്തെ SKN സൂചിപ്പിച്ചതുപോലെ തന്നെ ടെലി ട്രാൻസ്പോർട്ടിംഗ് സംവിധാനം വഴി പ്രേക്ഷകരിലേക്ക് എത്തും. അത് നൂതനമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച ടെക്നോളജിയാണ് ഇത്തവണ നമ്മൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഇത്തവണയുണ്ട്. മാത്രമല്ല 9 വർഷങ്ങൾക്ക് ശേഷമാണ് തലസ്ഥാന നഗരിയിലേക്ക് ഈ കലോത്സവം എത്തുന്നത്. അതിൻ്റെ ഒരു ഫ്രഷ്നെസ് ഇവിടെ മൊത്തത്തിൽ കാണാം. മാത്രമല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ പ്രധാന വേദിക്ക് മുന്നിലാണ്. MT Nila എന്നാണ് ഈ വേദിക്ക് പേര് നൽകിയിരിക്കുന്നത്. MTയുടെ നിര്യാണത്തിന് ശേഷം ആ പേര് ഭാരതപ്പുഴ എന്ന പേര് മാറ്റുകയായിരുന്നു. അങ്ങനെ ഓരോ നദികളുടെയും പേരിലാണ് ഈ 25 വേദികളും അറിയപ്പെടാൻ പോകുന്നത്. അങ്ങനെ ഓരോ വേദികളിലും നാളെ തൊട്ട് കലാപ്രതിഭകളുടെ അല്ലെങ്കിൽ അത്ഭുത പ്രതിഭകളുടെ വിസ്മയ പ്രകടനങ്ങളുണ്ടാവും. അത് കാണാൻ ആയിരക്കണക്കിന് പേർ ഈ വേദികളിലേക്ക് എത്തുന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ ടീമുകളെല്ലാം വിവിധ പ്ലാനുകളായി റെഡിയാണ്. സ്മിത ഹരിദാസ് ഉണ്ട്, ഒപ്പം നമ്മുടെ പ്രവിത ലക്ഷ്മി ഉണ്ട്. അതായത് നമുക്കിപ്പം ഒരു കൊച്ചു കുട്ടിയുണ്ട്. ഇന്നിവിടെ ട്രോഫി അല്ലേ, സ്വർണ്ണക്കപ്പ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അതിലൊരു ഘോഷയാത്ര സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പങ്കെടുത്ത ആളാണ് മൊഴി അല്ലേ?
അതെ, കോട്ടൺ ഹില്ലിൽ.
ഏത് സ്കൂളിലാണ്? എങ്ങനെയുണ്ടായിരുന്നു എന്ത് ഘോഷയാത്രയൊക്കെ?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
ആ അതെ.
ഇപ്പൊ മോഹിനിയാട്ടക്കാരിയായിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ? ഇങ്ങനെ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നോ?
ആ, രണ്ടുപേരുണ്ടായിരുന്നു മോഹിനിയാട്ടത്തിന്റെ.
ഓക്കെ ഓക്കെ. അപ്പൊ അലക്സ്,
SK, അത് ഘോഷയാത്രയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് 117.5 പവന്റെ കപ്പാണ്. ആ കപ്പ് കണ്ണൂരാണ് കൈവശം വെച്ചിരുന്നത്. കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്. വലിയ ഘോഷയാത്രയായിട്ടാണ് ഇവിടെ കൊണ്ടുവന്നത്. അവിടെ നിന്ന് അത് പൂജപ്പുരയിലേക്കൊക്കെ പോയി. പൂജപ്പുരയിൽ നിന്ന് PMG വഴി വലിയ ഘോഷയാത്ര, അത് മൊഴിയടക്കമുള്ള നിരവധി കുട്ടികൾ, പ്രതിഭകൾ അവർ കൂടി ആ ഘോഷയാത്രയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. ആ കപ്പ് ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. SK Prajin സൂചിപ്പിച്ചതുപോലെ ആ പ്രധാനപ്പെട്ട വേദിയുടെ മുന്നിലാണുള്ളത്. നമ്മുടെ പവലിയൻ ഇവിടെയുണ്ട്. അതുമാത്രമല്ല TTS studio, ഇനി റിവേഴ്സ് TTS വഴി SKN ഇവിടെ വരണമെങ്കിൽ അതിനും സജ്ജമാണ് എന്ന് നമ്മുടെ ടീം അംഗങ്ങൾ അല്പം മുമ്പ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ആ കണ്ണൂരിൽ നിന്ന് കണ്ണൂരിന്റെ കരുത്തൻ സജോ ഇവിടെ എത്തിയിട്ടുണ്ട്. സജോ ആണ് കഴിഞ്ഞ തവണ കണ്ണൂരിലേക്ക് കപ്പ് കൊണ്ടുപോയതെന്നാണ് പറയുന്നത്. SK നല്ലൊരു കാര്യം കൂടിയുണ്ട്, തമാശ കൂടിയുണ്ട്. നേരത്തെ പറഞ്ഞ 2016 തിരുവനന്തപുരത്ത് ഈ കലോത്സവം അവസാനമായി നടക്കുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ കപ്പ് നേടിയ ജില്ലകളുടെ പട്ടികയിൽ രണ്ടാമതാണ് തിരുവനന്തപുരം എന്നുള്ളതാണ്. 17 കപ്പുകൾ തിരുവനന്തപുരം നേടിയിട്ടുണ്ട്. അത് പക്ഷേ കുറേ വർഷങ്ങളായി എന്നുള്ളതാണ്. പക്ഷേ കണ്ണൂരൊക്കെ കപ്പ് നേടി അങ്ങനെ നിൽക്കുകയാണ്.
ഈ കലാപൂരം കഴിയുന്നവരെ ഇവിടെ വെക്കാം. അത് കഴിഞ്ഞ് ഞാൻ കപ്പുമായിട്ട് കണ്ണൂരേക്ക് തന്നെ അങ്ങോട്ട്
അതാണ് SK കണ്ണൂരേക്ക് മടങ്ങുമെന്നാണ് സജോ പറയുന്നത്. പക്ഷേ സജോ തൽക്കാലം വിടാൻ ഞങ്ങൾ എന്തായാലും ഉദ്ദേശിക്കുന്നത്. ആ സലീമൊക്കെ ഇവിടെ റെഡിയാണ്.
സജോയെ കണ്ണൂരേക്ക് വിടില്ല, ഇവിടെ കൂടാം. കപ്പ് വേണേ കണ്ണൂരേക്ക് പോവുകയോ തിരുവനന്തപുരത്ത് നിൽക്കുകയോ ചെയ്യട്ടെ.
ആ പറഞ്ഞത് എന്തൊരു ധ്വനി ഉണ്ടോ എന്ന് സംശയം.
അതെ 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 സജോ ഇവിടെ തുടരാനാണ് സാധ്യത.
ആ വണ്ടിയെ തന്നെ അങ്ങോട്ട് പോവാണ് തിരിച്ച്.
SK അങ്ങനെ ഒരുപാട് മോഹങ്ങളുമായിട്ടാണ് സജോ വണ്ടി കയറി ഇവിടേക്ക് എത്തിയത്. നമ്മുടെ ടീമെല്ലാം സജ്ജമാണ്. ഉമേഷ് ഉണ്ട്, പ്രതീഷ് ഉണ്ട്, അജീഷ് ഉണ്ട്. എങ്ങനെയുണ്ട്, എന്തായി സ്റ്റോറികളൊക്കെ?
സ്റ്റോറികൾ ഒന്നും കൊടുത്തില്ല. നാളെ മുതൽ നമ്മൾ കൊടുത്തു തുടങ്ങും.
പ്രതീക്ഷ എന്തായി?
നാളെ മുതൽ സജീവമാണ് നമ്മൾ. അതെ അതെ, 2016-ന് ശേഷം തിരുവനന്തപുരത്ത് വരുമ്പോൾ ആ ഒരു ആവേശമെല്ലാം നമ്മുടെ ഈ തലസ്ഥാനത്തുണ്ട്.
SK ഈ 117.5 പവനുള്ള ഈ ട്രോഫി അത് രൂപകൽപ്പന ചെയ്ത ശില്പിയുടെ സ്റ്റോറിയൊക്കെ ഇന്ന് പ്രതീക്ഷ പറഞ്ഞിരുന്നു. അദ്ദേഹത്തെ ക്ഷണിച്ചില്ല എന്നൊരു പരാതി അദ്ദേഹം പറഞ്ഞിരുന്നു. അല്പം മുമ്പ് വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തി അദ്ദേഹത്തെ ക്ഷണിക്കുകയും ചെയ്തു.
അതെ അതെ, ആ ക്ഷണിച്ചില്ലെന്നൊരു പരാതി, ഒരു അതൃപ്തി ആദ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ വൈകിയെങ്കിലും ആ ഒരു ക്ഷണം ഉണ്ടായി, അതിൽ സന്തോഷമുണ്ട്.
അതിൽ 24-നും സന്ദേശമുണ്ട്. SK എന്താ ഉമേഷ് സാറുണ്ട്. ഉമേഷ് സാർ എങ്ങനെയുണ്ട്
സുഖം. നമ്മൾ 2016 റിപ്പോർട്ട് ചെയ്ത ഒരു അനുഭവമുണ്ട്. അതിനുശേഷം ആദ്യം വീണ്ടും 9 വർഷത്തിന് ശേഷം വീണ്ടും വീണ്ടും ഒരു കലോത്സവം റിപ്പോർട്ട് ചെയ്യണം. ഇതുവരെ അതിന് ഇടയ്ക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് ഫ്രഷായിട്ട് തോന്നുന്നു.
ഈ കലോത്സവം? പൊളിക്കാം.
ഓ, പൊളിച്ചേക്കാം.
SK എന്താ നമ്മുടെ ആങ്കേഴ്സിനെയൊക്കെ സുന്ദരന്മാരും സുന്ദരികളുമാക്കുന്ന ഷബീറാണ്. സജ്ജമല്ല?
ശരി, ആ സജ്ജമാണ്, എല്ലാം ഉഷാറാണ്.
സജ്ജമല്ല? ഷബീർ ആദ്യമേ പറഞ്ഞു ദൈവേ എന്നോട് സംസാരിക്കാൻ വരരുത്, ഞാൻ പുറകേക്ക് നിന്നോളാം.
Okay okay okay
എന്തായാലും SK നമ്മൾ ഫുൾ സജ്ജമാണ്. SK സൂചിപ്പിച്ചതുപോലെ 80 രൂപ അടങ്ങുന്ന നമ്മുടെ
SK, അതുപോലെ നമ്മുടെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നമ്മുടെ ഗാനഗോകുലം പ്രവിത ലക്ഷ്മി ഉണ്ട്, നമ്മുടെ പ്രിയ കവയത്രി സ്മിത ഹരിദാസ് ഉണ്ട്, നമ്മുടെ ഡാൻസർ ഷഹദ് റഹ്മാൻ ഉണ്ട്, പിന്നെ നമ്മുടെ പുതിയ ആൾ ഇവിടെ ഉണ്ട്, മേഘ്ന മുരളിയുണ്ട്. നമുക്ക് പുതിയ ആളാണ്, നമ്മുടെ ടീമിലേക്ക് വന്നതാണ്. ആദ്യം മേഘ്നയെ തുടങ്ങാം. മേഘ്ന, അപ്പോൾ 24 എത്തിയ ശേഷമുള്ള ഒരു വലിയ ഇവന്റാണ് കലോത്സവം, എന്താണ് ഫീൽ?
ആദ്യ കലോത്സവ റിപ്പോർട്ടിംഗ് അനുഭവമാണ്. അതുപോലെ തന്നെ ആദ്യ ഇത്തരത്തിൽ 24-ന്റെ കൂടെ ഇങ്ങനെ ഒരു വലിയ ഒരു പരിപാടി ആദ്യമായിട്ടാണ്. അത് ഇത്തവണ നമ്മൾ തകർക്കും. ആ തകർക്കാനുള്ള ഒരു പ്ലാനിംഗ് ഒക്കെ തന്നെയാണ്.
മനസ്സിൽ പലതും കരുതി കൂട്ടി വെച്ചിട്ടുണ്ടല്ലേ?
പലതും കരുതിയിട്ടുണ്ട്.
അപ്പൊ പൊളിക്കണം നമുക്ക്. ചേച്ചി,
തകർക്കും, തിമിർക്കും, പൊളിക്കും. നമ്മൾ ഒരുപാട് പുതുമകൾ ഈ പ്രാവശ്യം കണ്ടു. നമ്മൾ ഈ കുട്ടികളിൽ നിന്നൊക്കെ പച്ചക്കറി, പലവ്യഞ്ജനം, അതുപോലെ ഇല, ഭക്ഷണത്തിനുള്ള ഇല വിളമ്പാനുള്ള അതൊക്കെ ഇങ്ങനെ കുട്ടികളിൽ നിന്നൊക്കെ ശേഖരിച്ചിട്ട് അവർക്ക് അതിന്റെ പൈസ കൊടുക്കുന്നു. അപ്പോൾ ആ രീതിയിലൊരു പൊതുജന പങ്കാളിത്തം കൂട്ടാനും ശ്രമിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ പുതുമകളാണ്. ഒരുപാട് പുതുമകൾക്കായി കാത്തിരിക്കുകയാണ് നമ്മൾ.
നമ്മുടെ നർത്തകിയും ഗായികയുമായ പ്രവിതലക്ഷ്മി പറയൂ.
അതെ, എല്ലാ കൊല്ലത്തെയും പോലെ തന്നെ ഇത്തവണ എന്തൊക്കെ പുതുമ ഉണ്ടാകും. പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ എന്താ ആങ്കർ ചെയ്യാനോ റിപ്പോർട്ട് ചെയ്യാനോ വന്നതിനപ്പുറം ഈ കലോത്സവം കാണുക എന്നുള്ളത് എനിക്കൊരു വലിയ എന്താ ഊർജ്ജമാണ്.
ഓർമ്മകളിലേക്കുള്ള മടക്കം.
ഓർമ്മകൾ മാത്രമല്ല, ഇപ്പൊ എന്തൊക്കെ ഐറ്റംസ് ആണ് കൊണ്ടുവരുന്നത്, പ്രത്യേകിച്ച് ഭരതനാട്യത്തിലാണെങ്കിലും മോഹിനിയാട്ടത്തിലാണെങ്കിലും ഗ്രൂപ്പ് ഡാൻസിലാണെങ്കിലും ഞാൻ മത്സരിച്ചിട്ടുള്ള ഇനങ്ങളിലൊക്കെ എന്തൊക്കെ മാറ്റം വന്നിട്ടുണ്ടെന്ന് അറിയാൻ എനിക്ക് ഭയങ്കര താല്പര്യമുണ്ട്.
ഓക്കെ ഷഹദേ,
എന്നെ സംബന്ധിച്ചും ഈ പറഞ്ഞ പ്രവിത പറഞ്ഞ പോലെ തന്നെ കപ്പ് കൊണ്ടുപോകണം എന്നൊരു ആഗ്രഹമുണ്ട്.
ശരി.
കാരണം കുറെ വർഷം കോഴിക്കോട് വെച്ച കപ്പല്ലേ, ഇടയ്ക്കൊന്ന് കണ്ണൂരിലേക്ക് പോയെന്നേ ഉള്ളൂ. അപ്പം ആ ആഗ്രഹമുണ്ട്. ഒപ്പം തന്നെ അതെ, അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ മറ്റ് പരിപാടികളൊക്കെ കാണുക എന്നുള്ളത്.
പ്രാദേശികവാദമാണല്ലോ അവിടെ. യെസ് ഷഫീദ്,
ഷഫീദ്.
Okay
എല്ലാം ഓക്കെയാണ്. SK എല്ലാം ഓക്കെയാണ്, എല്ലാം സെറ്റാണ്. നാളെ മുതൽ ഗംഭീരമാക്കും.
okay, thank you, thank you Shafeed Rawther. എല്ലാവരും അവിടെ ഉണ്ട്. Thank you my dear guys. അപ്പോൾ പൊളിച്ചോളണം, എല്ലാവരും റെഡിയായിരിക്കും. ഞാനും പറഞ്ഞവിടെ വരും. Okay, thank you. അപ്പോൾ ഈ നമുക്ക് ഒരു പക്ഷേ തിരുവനന്തപുരത്തെ 80 അംഗ ടീമിനൊപ്പം ചേരാൻ ഞാനും ഹാഷ്മിയും ഒക്കെ തലസ്ഥാനത്ത് പോകുന്നുണ്ട്. കലോത്സവം അടിപൊളിയായിട്ട് പ്രേക്ഷകരുടെ സ്വീകരണ മുറികളിലേക്ക് എത്താൻ പോകുന്നു നാളെ മുതൽ. നാളെയാണ് ഈ കലോത്സവത്തിന് കൊടിയേറുക.